വടകരയിലെ കന്നി വോട്ടർമാരുടെ പ്രതികരണങ്ങൾ കാണാം.
വിജയങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാരെന്ന് പറയുന്നത് കന്നി വോട്ടർമാരാണ്. ഇത്തരത്തിൽ ക്യാമ്പസുകളിലും മറ്റും ഒരു പുതിയ തരംഗം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സാധാരണ പരമ്പരാഗതമായി വീട്ടുകാർ ഫോളോ ചെയ്യുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടികളെ പിന്തുടരുന്ന ആ ഒരു രീതികൾക്കൊക്കെ ഇപ്പോൾ മാറ്റം വന്നിരിക്കുകയാണ്. കുട്ടികൾ അവരുടേതായ കാഴ്ചപ്പാടുകളും അവരുടേതായ നിരവധി കാര്യങ്ങൾ അവരുടേതായ രീതിയിലുണ്ട്. ഇത്തരത്തിലുള്ള ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവർ വോട്ട് ചെയ്യുന്നത്. എന്താണ് അവരുടെ കാഴ്ചപ്പാടുകളെന്നും എന്തൊക്കെ സ്വപ്നങ്ങളാണ് പുതിയൊരു എം പി വന്നു കഴിഞ്ഞാൽ അവർക്കുള്ളത് എന്ന് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് അറിയാം. ഇന്ന് Vadakara Kurikkilad cooperative arts and science കോളേജിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കന്നി വോട്ടർമാരിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോവാണല്ലേ നിങ്ങളൊക്കെ?
അതെ.
ഇപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് നിങ്ങളുടെ ആദ്യത്തെ വോട്ട് വിനിയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്?
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിലേക്കല്ല, നല്ല ഭരണം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് എനിക്ക് ആഗ്രഹമുള്ളത്.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലുപരി ഞങ്ങളുടെ ശബ്ദമായി മാറാൻ പറ്റുമെന്നാഗ്രഹിക്കുന്ന എന്ന് എന്നൊരാളുണ്ടാവുമല്ലോ, അവർക്കാണ് എൻ്റെ വോട്ട്.
രാഷ്ട്രീയ പാർട്ടിന്നില്ല, പിന്നെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളോട് നിൽക്കുന്ന ആരാ അവർക്ക് വേണ്ടിയിട്ട് വോട്ട്.
വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ വരണമെന്നൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
പുതിയതായിട്ടുള്ളൊരു കോഴ്സ് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ബാംഗ്ലൂർ, എറണാകുളം പോലുള്ള സിറ്റികളിൽ പോയിട്ട് പഠിക്കേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ നമ്മളെ അടുത്തുള്ള കോളേജുകളിൽ കിട്ടാവുന്ന രീതിക്കുള്ളൊരു പ്രവർത്തനം കാഴ്ച വെക്കണമെന്നുണ്ട്.
എനിക്ക് തോന്നുന്നു കോളേജിന്റെ ഒക്കെ വൈബ് ഏറ്റവും കൂടുതൽ അറിയാൻ പറ്റുന്നത് അവിടെയുള്ള ടീച്ചേഴ്സിനും പ്രിൻസിപ്പളിനൊക്കെ ആയിരിക്കും. കോപ്പറേറ്റീവ് കോളേജിലെ പ്രിൻസിപ്പൽ മേജർ സുരേഷൻ വടക്കയിലാണ് ഇപ്പോൾ ചേരുന്നത്. സർ, എങ്ങനെയാണ് കുട്ടികളുടെ ഒരു ട്രെൻഡൊക്കെ ഇപ്പോൾ വോട്ടിംഗ് രീതിയിലൊക്കെ?
എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ പുതിയ ന്യൂ ജനറേഷൻ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അന്ധമായ പൊളിറ്റിക്കൽ വിധേയത്വം ഇല്ല. അവർ പാർട്ടികളോ വ്യക്തികളോ എന്താണ് സമൂഹത്തിന് ചെയ്യുന്നതെന്ന് സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളൊരു പ്രവണതയാണ് ന്യൂ ജനറേഷൻ ട്രെൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പ്രത്യേകിച്ചിട്ടും ഇന്ത്യൻ ജനാധിപത്യം കരുത്ത്.